Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും കയ്പില്ലാതെ നമുക്ക് കൂൾ ബാറിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ എങ്ങനെയാണ് orange juice ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാൻ. ഒരു സ്പെഷ്യൽ ചേരുവ കൂടി ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ orange juice ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 ഓറഞ്ച് ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുരുവൊന്നും കളഞ്ഞിട്ടില്ല. നമുക്ക് അത് അല്ലിയോട് കൂടി തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നല്ല തണുത്ത വെള്ളം അര കപ്പാണ് ചേർക്കുന്നത്. ഇതിനി ഒരു 3 തവണ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം അടിച്ചെടുക്കാൻ. ഒരുപാട് സമയം ഒരുമിച്ചടിക്കരുത്. ഒരു 6-7 സെക്കൻഡ് വീതം വെച്ചിട്ട് ഒരു 3 തവണ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് മാത്രം അടിച്ചെടുത്താൽ മതി. അടിച്ചെടുത്തിട്ടുള്ള juice ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ വേണം അടിച്ചെടുക്കാൻ. ഇങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് കുരുവൊന്നും അരിഞ്ഞു പോവാത്ത രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ അരിച്ചിട്ട് ആ juice മാത്രം നമുക്കൊന്ന് വേറെ ആക്കിയെടുക്കണം. ഇതിൽ കുരുവൊക്കെ നമുക്ക് വേറിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കുരുവൊന്നും ഒട്ടും അടിഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് ഈ അടിച്ചെടുത്തിട്ടുള്ള ഈ juice വീണ്ടും മിക്സി ജാറിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പാകത്തിനുള്ള മധുരമാണ് ഉണ്ടാവുക. മിൽക്ക് മെയ്ഡിൻ്റെ അളവ് ഇത്ര തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ മതി. അതല്ല കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ചുകൂടി കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഇതൊരു കറക്റ്റായിട്ടുള്ള മധുരമുണ്ട്. നമ്മളെടുക്കുന്ന ഓറഞ്ചിൻ്റെ പുളിക്കനുസരിച്ചിട്ട് മധുരത്തിൽ കുറച്ചൊരു മാറ്റം വരുത്തേണ്ടി വരും. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഒട്ടും കയ്പില്ലാത്തൊരു orange ജ്യൂസാണ്. നമ്മളിത് കുറച്ച് സമയം വെച്ചാൽ തന്നെ കയ്പൊന്നും വരുന്നില്ല. നല്ല റിഫ്രഷിംഗ് ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി orange ജ്യൂസാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.